ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഞാനിപ്പോഴുള്ളത് കഴിഞ്ഞ ദിവസം ഒരു സ്വർണ്ണക്കവർച്ച നടന്ന KM ജ്വല്ലറിയുടെ ഉടമകളിൽ ഒരാളുടെ ഒപ്പമാണ്. കഴിഞ്ഞ ദിവസം അതായത് ആക്രമിച്ചാണ് ഈ സ്വർണം കവർന്നിട്ടുള്ളത്. പ്രതികളിൽ 4 പേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെ പിടികൂടാൻ പോലീസ് വല വീശിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവർ കുടുങ്ങുമെന്നാണ് പോലീസിൽ നിന്ന് അറിയുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കും.
ഇന്നലെ കട പൂട്ടി വരുമ്പോൾ ഏകദേശം ഒരു 8:30 മണിയൊക്കെ കാണും. ഞങ്ങൾ ഈ ടേണിങ്ങിൽ, വീടിൻ്റെ നേരെ മുന്നിൽ ടേണിങ്ങിലെത്തിയപ്പോൾ ഒരു വെള്ള വണ്ടി വന്ന് ക്രോസ് ചെയ്ത് നിർത്തി. ക്രോസ് ചെയ്ത് നിർത്തിയ കൂടെ ഇറങ്ങുകയും ഇടിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ മറിഞ്ഞു ചാടി. ആ ടൈം കൊണ്ട് അവർ ബാഗൊക്കെ എടുത്ത് പോയി.
ഏകദേശം എത്ര ഉണ്ടായിട്ടുണ്ടാവും സ്വർണം? എത്ര?
3 കിലോൻ്റെ മേലുണ്ടോ.
3 കിലോൻ്റെ വേണ്ടി. അതായത് നിങ്ങൾ ഇത് ഇവർ മുൻകൂട്ടി വാച്ച് ചെയ്ത് വന്നതാണെന്ന് സംശയമുണ്ട്?
അത് നിരീക്ഷിച്ചിട്ടുണ്ടാവാം, നമുക്ക് ഉറപ്പില്ലല്ലോ.
ഉറപ്പില്ല. ഏതായാലും പോലീസ് അന്വേഷണം കാര്യക്ഷമമാക്കിയിട്ടുണ്ട്. DYSP Shaiju സാറിൻ്റെ നേതൃത്വത്തിൽ കാര്യക്ഷമമായ അന്വേഷണത്തിലൂടെ തന്നെയാണ് ഈ 4 പേരെ പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവരും എത്രയും പെട്ടെന്ന് തന്നെ പിടിയിലാവും. പക്ഷേ ഈ നഷ്ടപ്പെട്ട സ്വർണത്തെക്കുറിച്ച്, നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ വിവരമൊന്നുമില്ല, ഇല്ല, ലഭിച്ചിട്ടില്ല.
വിവരം ലഭിച്ചിട്ടില്ല. അപ്പോൾ വളരെ പ്ലാൻഡാണ് ഇവർ സ്വർണം ഇവർ കൈമാറിയിട്ടുണ്ടാകും. എന്തായാലും എത്രയും പെട്ടെന്ന് ഇവർക്ക് നഷ്ടപ്പെട്ട സ്വർണം തിരിച്ചു കിട്ടും. പ്രതികളെല്ലാം വലയിലാകും. ഇവർക്ക് എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ തടയുന്നതിന് കൃത്യമായ ഒരു അന്വേഷണവും അതുപോലെ നിരീക്ഷണവും, വ്യാപാര മേഖലയ്ക്കൊക്കെ വലിയ ആശങ്കയാണത്. നിരീക്ഷണവും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. പെരിന്തൽമണ്ണയെ ഞെട്ടിച്ച വലിയൊരു കവർച്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം എല്ലാവരും ഞെട്ടിച്ചൊരു സംഭവത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ആ സംഭവത്തിലെ പ്രതികളെ പോലീസ് 4 പേരെ പിടികൂടിയിട്ടുണ്ട്. ഈ വ്യാപാര മേഖലയ്ക്കൊക്കെ വലിയ ആശങ്കയാണ് മോഷ്ടാക്കളുടെ ശല്യം. അത് പോലീസ് ഒരുവിധരെ തടയിട്ടിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ സംഭവം വ്യാപാരികൾക്ക് വലിയ ആശങ്ക നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വ്യാപാര മേഖലയിലെ ഈ മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളുണ്ട്, PTS മൂസുണ്ട്, അതുപോലെ തന്നെ CPM Muhammad ഇക്ബാലുണ്ട്, മലബാർ ജ്വല്ലറിയുടെ ഷോറൂം ഹെഡ് നാസർ AT Abdul നാസറുണ്ട്. ശരിക്കും ഇത്തരം സംഭവങ്ങൾ വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. PTS Moosu, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയുക? ഒരുപക്ഷെ പോലീസ് കാര്യക്ഷമമായ അന്വേഷണം നടത്തുന്നുണ്ട്, 4 പ്രതികൾ വലയിലായിരിക്കുന്നു. ഇത് വലിയ ആശങ്കയല്ലേ നിങ്ങൾക്കുണ്ടാക്കുന്നത്?
വളരെയേറെ ഞെട്ടലോടെയാണ് പെരിന്തൽമണ്ണയിലെ വ്യാപാരി ലോകം ഇന്നലെ വൈകുന്നേരത്ത് ഈ വിവരം ശ്രവിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ഒരു പ്രതീതിയാണ് നമുക്കിത് അനുഭവപ്പെട്ടത്. ഇത്തരത്തിൽ വ്യാപാര മേഖലയിലുള്ള വ്യാപാരികൾ സുരക്ഷിതരാകാത്തൊരവസ്ഥയിൽ വ്യാപാര സമൂഹം വളരെയേറെ ആശങ്കയിലാണ്. പ്രത്യേകിച്ചും ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് ചെയ്തിട്ടില്ല ഈ സംഭവം നടക്കുന്ന സ്ഥലത്ത്.
അവിടെ തന്നെ നിരീക്ഷണ ക്യാമറകൾ വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ വിവരം കിട്ടിയത്. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇവിടുത്തെ ഭരണകർത്താക്കളുടെ ശ്രദ്ധ മേലിൽ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ വ്യാപാരികളോട് പറയാനുള്ളത്, അവരുടെ എല്ലാ സ്ഥാപനങ്ങളുടെ മുന്നിലും നിരീക്ഷണ ക്യാമറകൾ നിർബന്ധമായും വെക്കണം. കാരണം നമ്മുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ബാധ്യതയാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇന്നലെ വളരെ അനുകൂലമായ നയമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരികയും വളരെ സ്പീഡായിട്ട് തന്നെ കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്നു. പ്രതികളെ പിടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. തൊണ്ടിമുതലും കൂടി ഞങ്ങൾ ലഭിക്കുവാനുള്ള പ്രയത്നം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. Perinthalmanna പോലീസിനെ അഭിനന്ദിക്കുവാൻ കൂടി Perinthalmanna മർച്ചൻ്റ് അസോസിയേഷൻ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഇത്തരം കവർച്ചാ സംഘങ്ങൾ കേരളത്തിലുടനീളം വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വർണത്തിന് വിലവർധനവിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ കവർച്ചാ സംഘങ്ങൾ ധാരാളമായി പല രീതിയിലും വ്യാപാരികളെ ടാർഗറ്റ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇതിൽ നമ്മൾ വ്യാപാരികൾ പ്രധാനമായും സെക്യൂരിറ്റി കൂടുതൽ ശക്തമാക്കുക എന്നതാണ് ചെയ്യാനുള്ളത്. നല്ല സെക്യൂരിറ്റി നിലവിൽ വേണം. ക്യാമറകളും അതേപോലെ തന്നെ മറ്റ് സെക്യൂരിറ്റി സിസ്റ്റംസും നന്നായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവരെയൊക്കെ നന്നായി നമുക്ക് കൈകാര്യം ചെയ്യാനും പിടിക്കാനും സാധിക്കും. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ഒരു 12 മണിക്കൂറിനുള്ളിൽ തന്നെ നാലോളം പേരെ കസ്റ്റഡിയിലെടുത്തു എന്ന് തന്നെ പോലീസിനെ അഭിനന്ദിക്കാനുള്ള ഏറ്റവും വലിയ ഒരു കാര്യമാണ്.
അതായത് ഈ പോലീസ് ഉണർന്നെണീറ്റു എന്ന് തന്നെ പറയാം. സംഭവം അറിഞ്ഞ ഉടനെ തന്നെ Perinthalmanna പോലീസ് ഉണർന്നെണീറ്റു. പ്രതികളെ വലയിലാക്കാൻ രാത്രി തന്നെ അവർ എല്ലായിടത്തേക്കും മെസ്സേജ് അയക്കുന്നു. തൃശ്ശൂർ വെച്ചാണ് ഇതിൽ 4 പ്രതികൾ പിടിയിലാകുന്നത്. അവരുടെ കയ്യിൽ സ്വർണം ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ള പ്രതികളെ കൂടി പിടിയിലായാൽ മാത്രമേ ഈ സ്വർണം എവിടെ എന്ന് കൃത്യമായി കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പോലീസിന്റെ നടപടി ഊർജിതമായി ഉണർന്നെണീറ്റ ആ നടപടിയെ വ്യാപാര മേഖലയിലുള്ളവർ, അതായത് സ്വർണ്ണാഭരണ മേഖലയിലുള്ളവരെല്ലാവരും ഒരുപോലെ അഭിനന്ദിക്കുന്നുണ്ട്. ഇത്തരം കവർച്ചകൾക്ക് തടയിടാൻ എല്ലാ വ്യാപാരികളും അവരുടെ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ CCTV സ്ഥാപിക്കുക. മാത്രമല്ല, സ്വന്തം ജീവൻ പോലും അപകടപ്പെടുത്തുന്ന തരത്തിൽ മോഷ്ടാക്കൾ നിങ്ങളെ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കരുതലോടെ ഇരിക്കണമെന്ന് കൂടി വ്യാപാര മേഖലയിലുള്ള മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളെല്ലാം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24 live.